വാണിമേലിലെത്തിയ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ഭൂമിവാതുക്കൽ, വിലങ്ങാട് ടൗണുകളിൽ വൻ സ്വീകരണം. രാത്രി 10 മണിയോടെ ഭൂമിവാതുക്കൽ ടൗണിൽ നടത്തിയ റോഡ് ഷോയിൽ പങ്കെടുക്കാൻ വൻ ജനാവലിയാണ് എത്തിയത്.
ആയിരം ആയിരം പിന്നാലെ, ആയിരം ആയിരം പിന്നാലെ, UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 ഷാഫി പറമ്പിലിന് അഭിവാദ്യങ്ങൾ, ഷാഫി പറമ്പിലിന് അഭിവാദ്യങ്ങൾ, vanimal മണ്ണിന് അഭിവാദ്യങ്ങൾ, vanimal മണ്ണിന് അഭിവാദ്യങ്ങൾ,
vanimal മണ്ണിന് അഭിവാദ്യങ്ങൾ.
കടത്തനാടിൻ അങ്കത്തട്ടിൽ,
കടത്തനാടിൻ അങ്കത്തട്ടിൽ,
കടത്തനാടിൻ അങ്കത്തട്ടിൽ,
കടത്തനാടിൻ അങ്കത്തട്ടിൽ
പോരിനിറങ്ങിയ തേരാളി,
പോരിനിറങ്ങിയ തേരാളി,
പോരിനിറങ്ങിയ തേരാളി,
പോരിനിറങ്ങിയ തേരാളി,
മുന്നിൽ നിന്ന് നയിച്ചോളൂ,
മുന്നിൽ നിന്ന് നയിച്ചോളൂ,
മുന്നിൽ നിന്ന് നയിച്ചോളൂ,
മുന്നിൽ നിന്ന് നയിച്ചോളൂ.
ആയിരം ആയിരം പിന്നാലെ,
ആയിരം ആയിരം പിന്നാലെ,
ആയിരം ആയിരം പിന്നാലെ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ.
ലക്ഷം ലക്ഷം പിന്നാലെ,
ലക്ഷം ലക്ഷം പിന്നാലെ.
അഭിവാദ്യങ്ങൾ,
ഒന്ന് രണ്ട് സൈഡിൽ നിൽക്കും പ്ലീസ്. ഒന്ന് രണ്ട്
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
സൈഡിൽ നിന്നോടി ചവിട്ടി.
ഞായറാഴ്ച രാത്രി 8 മണിയോടെ വാണിമേലിലെത്തിയ shafiparambil നോവ ക്ലബിൻ്റെ ഭാരവാഹികളെ കണ്ടു. തുടർന്ന് അന്തരിച്ച കോൺഗ്രസ് നേതാവ് കെ കണ്ണൻ മാസ്റ്റർ, മുസ്ലിം ലീഗിൻ്റെ പ്രാദേശിക നേതാവായിരുന്ന കൊയിലോത്ത് കണ്ടി കുഞ്ഞമ്മദ് ഹാജി, കോൺഗ്രസ് നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ടി മൂസ മാസ്റ്റർ എന്നിവരുടെ വീടുകൾ സന്ദർശിച്ചു. തുടർന്ന് ഭൂമിവാതുക്കൽ ടൗണിലെ റോഡ് ഷോയിൽ പങ്കെടുത്തു. രാത്രി 11 മണിയോടെ വിലങ്ങാട് ടൗണിലെ റോഡ് ഷോയിൽ പങ്കെടുത്തു. രാത്രി ഏറെ വൈകിയും വൻ ജനാവലിയാണ് റോഡ് ഷോയിൽ പങ്കെടുക്കാനെത്തിയത്.
പോരിനിറങ്ങും നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. വാണിമേലിന്റെ
മലയാളികൾക്കെതിരായി, മലയാളികൾക്കെതിരായി മുന്നിൽ നിന്ന് നയിച്ചോളൂ, മുന്നിൽ നിന്ന് നയിച്ചോളൂ. ആയിരം ആയിരം പിന്നാലെ,
ആയിരം ആയിരം പിന്നാലെ,
ആയിരം ആയിരം പിന്നാലെ,
ആയിരം ആയിരം പിന്നാലെ.
ഞെട്ടട്ടെ.
ഞങ്ങളെ മുത്താ ഷഫീഖ, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. കടത്തനാടിൻ ഈ മണ്ണിൽ ഇറങ്ങിയ തേരാളി.